ഈ ദുനിയാവിൽ ജീവിക്കുന്ന ആളുകൾ നഷ്ടകാരികളായ കൂട്ടത്തിൽപ്പെട്ടവർ ആരാണ്, വിജയിച്ചവരാരാണ് എന്ന് നമുക്ക് പറഞ്ഞു തരും. വൽ അസ്ർ, കാലം തന്നെയാണ് സത്യം എന്ന് പറഞ്ഞാൽ ലോകത്ത് സംഭവിച്ച എല്ലാ സംഭവങ്ങൾക്കും സാക്ഷിയായത് കാലമാണ്. ഈ പ്രപഞ്ചമുണ്ടായത് മുതൽ സമയമുണ്ട്, കാലമുണ്ട്. എല്ലാ സംഭവങ്ങൾക്കും സാക്ഷിയായ കാലത്തെ പിടിച്ചുകൊണ്ടാണ് സത്യം പറയണം, സത്യം ചെയ്യാൻ. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, മനുഷ്യന്മാർ തീർച്ചയായും മനുഷ്യർ നഷ്ടത്തിലാണ്. എല്ലാ മനുഷ്യന്മാരും നഷ്ടത്തിലാണെന്നാണ് ആദ്യം പറയുന്നത്. എന്നിട്ട് അതിന് ഒഴിവ് പറയണം, ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത്, സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും വിശ്വസിക്കുകയും ചെയ്തവരുണ്ട്. അപ്പോ നമ്മുടെ നാട്ടിൽ കുറച്ചു മുമ്പ് ഒരു പ്രമുഖ വ്യക്തി അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറഞ്ഞു, ഇന്ന ആളുകളൊക്കെ മഹാന്മാരായ ഒന്ന് രണ്ട് ആൾക്കാരുടെ പേര് പറഞ്ഞു, ഇന്ന ആൾക്കാരൊക്കെ സ്വർഗത്തിലില്ലെങ്കിൽ ആ സ്വർഗത്തിൽ പോകാൻ എനിക്ക് താല്പര്യമില്ല. അപ്പോ സ്വർഗം എന്ന് പറയുന്നത് ഇസ്ലാമികമായ അടിസ്ഥാനത്തിൽ ആർക്കുള്ളതാണ്? ആമനും വിശ്വസിച്ചവർക്കുള്ളതാണ്. വിശ്വാസം എന്ന് പറഞ്ഞാൽ എന്ത് വിശ്വാസം? അള്ളാഹുവിൽ വിശ്വസിക്കുക. നമ്മൾ സാധാരണ ഈമാൻ കാര്യങ്ങൾ പഠിച്ചറിഞ്ഞ കാര്യങ്ങൾ, മലക്കുകളിൽ വിശ്വസിക്കുക, അള്ളാഹുവിന്റെ കിതാബുകളിൽ വിശ്വസിക്കുക, അങ്ങനെയുള്ള പരലോകത്തിൽ വിശ്വസിക്കുക. ഈ വിശ്വാസങ്ങളുള്ള ആളുകൾക്കേ സ്വർഗമുള്ളൂ. അവര് മാത്രമാണ് വിജയിച്ചവർ, അല്ലാത്തവരൊക്കെ നഷ്ടപ്പെട്ടവരാണ്. അമലുസ്സാലിഹാത്ത് എന്ന് പറഞ്ഞാൽ നന്മ പ്രവർത്തിക്കുന്ന ഒരുപാട് മനുഷ്യന്മാർ ലോകത്ത്, ശരിയാണ്, നല്ല നല്ല കാര്യങ്ങൾ ചെയ്ത മഹാന്മാരായ ആളുകൾ. പക്ഷെ അവര് സ്വർഗപ്രവേശികളാവുമോ എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം ആമനു, വിശ്വസിച്ചവരാണോ എങ്കിൽ അവർ സ്വർഗത്തിൽ പ്രവേശിക്കും, അല്ലെങ്കിൽ അവർക്ക് സ്വർഗമില്ല. എത്ര നന്മ ചെയ്താലും ഇസ്ലാമികമായ വിശ്വാസപ്രകാരം അവർ സ്വർഗാവകാശികളാണ്. സ്വർഗാവകാശികളായത് ആരാണ്? വിശ്വസിക്കുകയും വഅമിലു സ്വാലിഹാത്ത്, സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യും. എല്ലാ സൽക്കർമ്മങ്ങളും നമ്മൾക്ക് നിർബന്ധമായി ചെയ്യപ്പെട്ട കർമ്മങ്ങളോട് പുറമെ മറ്റ് സൽക്കർമ്മങ്ങൾ കൂടി ചെയ്യുന്നവൻ അവര് വിജയിച്ചവരാണ്. പിന്നെ അടുത്തത് പറയും, ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി വതവാസൗ ബിൽ ഹഖ്ഖി വതവാസൗ ബിസ്സബ്ർ. വതവാസൗ ബിൽ ഹഖ്. ഇനി ഇതൊക്കെ നമ്മളൊക്കെ ചെയ്യണതാണ്. വിശ്വാസമുണ്ട് നമുക്കെല്ലാവർക്കും, അതുപോലെ തന്നെ നമ്മൾ സൽക്കർമ്മങ്ങൾ ചെയ്യും. അടുത്ത ഘട്ടം എന്താണ്? വതവാസൗ ബിൽ ഹഖ്, സത്യം കൊണ്ട്, യഥാർത്ഥമായ സത്യം കൊണ്ട് പരസ്പരം ഉപദേശിക്കുക എന്നുള്ളതാണ് വതവാസൗ ബിൽ ഹഖ്.
അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് നമുക്ക് ഓരോരുത്തരുടെയും ഒരു ധർമ്മമാണ്, നമുക്ക് എല്ലാവരും ചെയ്യേണ്ട ഒരു കടമയാണ് മറ്റുള്ളവരോട് ദഅവത്ത് നടത്തുക. നമ്മൾ വിശ്വസിച്ച ഒരു സത്യം, നമ്മൾ മനസ്സിലാക്കിയ ഒരു സത്യം, ആ സത്യത്തെ മറ്റുള്ളവർക്ക് കൂടി പകർന്നു കൊടുക്കുക എന്നുള്ളത് എല്ലാവരുടെയും ധർമ്മമാണ്. അതിന്റെ ഭാഗമാണ് ഇപ്പൊ നമ്മൾ നടത്തുന്ന ഈ പരിപാടികൾ, അതുപോലെ തന്നെ മറ്റു പരിപാടികൾ. ആളുകളോട് വ്യക്തിപരമായിട്ട് ബന്ധമുള്ള ആളുകളോട് നമ്മൾ മനസ്സിലാക്കിയ സത്യം പറയൽ, അത് നിർബന്ധമായ കാര്യമാണ്. അതുകൂടി ഉണ്ടെങ്കിലേ ഒരാൾ സ്വർഗപ്രവേശിയാവുള്ളൂ. അപ്പൊ നമ്മൾ എല്ലാ നിലക്കും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, നന്മകളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നില്ല എങ്കിൽ അതിൽ ഏതെങ്കിലും രൂപത്തിലെങ്കിലും അതിലെ ഭാഗമാക്കാവോ. ഒന്നുകിൽ ദഅവത്ത് നടത്തുക, അതല്ലെങ്കിൽ ദഅവത്ത് നടത്തുന്നവരോട് സഹകരിക്കുക. ഏതൊക്കെ തരത്തിൽ സഹകരിക്കുക? ശാരീരികമായിട്ടും മാനസികമായിട്ടും അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടും ഒക്കെ സഹകരിക്കുക. ആ രൂപത്തിൽ ഏതെങ്കിലും തരത്തിൽ അത്തരം പ്രവർത്തനങ്ങളുമായിട്ട് സഹകരിക്കുക എന്നുള്ളത് ഈ ലോകത്ത് നഷ്ടകാരികളായ, അതായത് പരലോകം കൂടി നഷ്ടപ്പെടുന്ന ആളുകളുടെ കൂട്ടത്തിൽ പെടാതിരിക്കാൻ, അതായത് സ്വർഗം നേടുവാനുള്ള കണ്ടീഷനുകളിൽ ഒന്നായിട്ടാണ് പറഞ്ഞത്. നാല് കണ്ടീഷനാണ് പറഞ്ഞത്. ഒന്ന് വിശ്വസിക്കുക, രണ്ടാമത് സൽക്കർമ്മം പ്രവർത്തിക്കുക, മൂന്ന് ഈ തരം അഥവാ സൗബിൽ ഹഖ്, സത്യം കൊണ്ട് പരസ്പരം ഉപദേശിക്കുക, നാലാമത്തത് അഥവാ സൗബിൽ സബ്ർ, സബ്ർ കൊണ്ട് ഉപദേശിക്കുക. അതായത് ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളൊക്കെ നടക്കുമ്പോൾ ആളുകൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകും. ആ പ്രശ്നങ്ങളിൽ ക്ഷമ കൊണ്ട് ഉപദേശിക്കുക. അതുപോലെ തന്നെ ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാകും. നമുക്കറിയാം, അള്ളാഹുവിന്റെ റസൂലും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഗുഹയിൽ ഇരിക്കുമ്പോൾ, അതായത് സൗർ ഗുഹയിൽ ഇരിക്കുമ്പോൾ അവിടുന്ന് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ തുള്ളികൾ ഉറ്റിയിട്ട് റസൂലിന്റെ മുഖത്ത് തട്ടുക. അപ്പൊ റസൂൽ ഉണർന്നു നോക്കുമ്പോ കരയുന്ന അബൂബക്കർ സിദ്ദീഖിനെയാണ് കാണുന്നത് റളിയല്ലാഹു അൻഹു. റസൂല് കരയുമ്പോ, അബൂബക്കർ സിദ്ദീഖ് കരയുമ്പോ റസൂൽ ചോദിക്കുന്നത്, എന്താണ് അബൂബക്കർ താങ്കൾ എന്തിനാ, താങ്കൾക്ക് എന്ത് പറ്റി, എന്തുകൊണ്ടാണ് താങ്കൾ കരയുന്നത്? അപ്പോ അവരെങ്ങാനും നമ്മളെ കണ്ടുപിടിച്ചാലോ എന്നുള്ള ഭയം കൊണ്ടാണ് ഞാൻ കരയുന്നത് എന്ന് പറയുമ്പോ റസൂൽ പറയുന്നത്, എന്തിനാണ് അബൂബക്കർ ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന, എന്തിനാണ് പേടിക്കുന്നത്? അള്ളാഹ് നമ്മുടെ കൂടല്ലേ, എന്തിനാ പേടിക്കുന്നത്? രണ്ടാളുകൾ ഈ ഗുഹയിലിരിക്കുമ്പോ മൂന്നാമനായി അള്ളാഹു ഉള്ളപ്പോ എന്തിനാ അബൂബക്കർ സിദ്ദീഖ് താങ്കൾ പേടിക്കുന്നത് എന്ന് റസൂൽ ചോദിക്കുന്നത്. അത് ഒരു ക്ഷമ കൊണ്ടുള്ള ഉപദേശമാണ്. ജീവിതത്തിലെ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ, പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ, മറ്റൊരു സുഹൃത്തിന്, സഹോദരന്, നമ്മുടെ കുടുംബത്തിലെ ബന്ധത്തിൽ ആർക്കെങ്കിലും കുഴപ്പങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ആ പ്രതിസന്ധി ഘട്ടത്തിൽ അവരെ ക്ഷമ കൊണ്ട് ഉപദേശിക്കും. എന്റെ വ്യക്തിപരമായ ഒരു അനുഭവം, എന്റെ ഭാര്യ മരിച്ചതിന്റെ അടുത്ത ദിവസങ്ങളിൽ എന്റെ ഒരു സുഹൃത്ത് വീട്ടിലേക്ക് വന്നു. കുറെ ആളുകൾ വന്ന കൂട്ടത്തിൽ അദ്ദേഹം വന്നു. അങ്ങനെ വന്ന് എന്നോട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ എന്നെ സമാധാനിപ്പിക്കുന്ന കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞു, ജൗഹറെ ബേജാറാകണ്ട, പേടിക്കണ്ട, പ്രശ്നമാക്കണ്ട, ഇതൊക്കെ നമ്മളെ തെരഞ്ഞെടുക്കണം, അള്ളാഹു തെരഞ്ഞെടുത്തവരിൽ ഒരാളാണ് എന്ന് വിചാരിച്ചാൽ മതി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, നിനക്കറിയില്ലേ എന്റെ മകൻ, എന്റെ മൂത്ത മകൻ ഇപ്പൊ 27 വയസ്സായി, നിനക്കറിയാലോ അവനെ കുറിച്ച്? അതെനിക്കറിയാം. അതായത് ആ കുട്ടിക്ക് എഴുന്നേറ്റ് നിൽക്കാനോ നടക്കാനോ സംസാരിക്കാനോ ഒന്നും കഴിയില്ല, കണ്ണു കാണും, പൂർണ്ണമായി ശയ്യാവലംബിയാണ്, 27 വയസ്സായി.
അത് കഴിഞ്ഞ് രണ്ട് മക്കളുണ്ട്, ഒരു കുഴപ്പമില്ല, അൽഹംദുലില്ലാഹ്, വളരെ സുഖം. പിന്നെ പറഞ്ഞു, അതിനുശേഷം ഭാര്യ രണ്ട് മക്കളെ പ്രസവിച്ചു എന്ന് പറഞ്ഞാൽ ട്വിൻസ്, ഇരട്ടകളെ പ്രസവിച്ചു, കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷെ 3 വയസ്സായതിനു ശേഷം മനസ്സിലാകുന്നത് ആദ്യ മകന്റെ അതേപോലെയാണ് ഈ രണ്ട് കുട്ടികളും. ആലോചിച്ച് നോക്കി, ഒരു മനുഷ്യൻ ഒരു കുട്ടി തന്നെ അങ്ങനത്തെ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ഒരാളെ സംബന്ധിച്ചിടത്തോളം സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. പിന്നെ രണ്ട് മക്കൾ കൂടി അങ്ങനെ ഒരാൾക്ക് ആ കുടുംബത്തിലെ ആ ഭാര്യയുടെയും ആ ഭർത്താവിന്റെ ആ ഉമ്മയുടെയും ഉപ്പയുടെയും ഒരു അവസ്ഥ എന്താ, സാഹചര്യം എന്താ? എന്നിട്ട് എന്നോട് പറഞ്ഞു, ഞാനിത് മനസ്സിലാക്കുന്നത് വളരെ കൂളായിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ എൻ്റെ എല്ലാ വിഷമങ്ങളും മറന്നുകൊണ്ട് അദ്ദേഹത്തെ എങ്ങനെ സമാധാനിപ്പിക്കണം എന്നറിയാത്ത രൂപത്തിലായിപ്പോയി. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഇത് നമ്മളെ പഠിച്ചതിന് വേണ്ടി തെരഞ്ഞെടുത്തതാണ് വിചാരിച്ചാൽ മതി, എന്നാലൊരു കുഴപ്പമില്ല, അങ്ങനെ അങ്ങ് മുന്നോട്ട് പോവുക, ഇതിനൊക്കെ നമുക്ക് അവിടുന്ന് ഗുണമുണ്ടാവും. ക്ഷമ കൊണ്ട് ഉപദേശിക്കുക എന്നത് എന്താണ് എന്ന് കൃത്യമായി ജീവിതത്തിലൂടെ അനുഭവിച്ചറിഞ്ഞൊരു സംഭവമായിരുന്നു. കാരണം ആ സമയത്ത് ഒരാൾക്ക് നൽകാവുന്ന, എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇതാണ് ജീവിതം എന്ന് പറഞ്ഞു. ജീവിതം ഇങ്ങനെയൊക്കെയാണ്, അതിലൊരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും കുഴപ്പങ്ങളും ഇല്ലാത്തവരാരും ഉണ്ടാവും. എന്തെങ്കിലുമൊക്കെ ആയിട്ട് നിനക്ക് ഇങ്ങനെ ഉണ്ടായി, എനിക്ക് അങ്ങനെ ഉണ്ടായി, വേറെ ചില ആൾക്കാർക്ക് വേറെ രൂപത്തിലുണ്ടാവുന്നു. അത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റെടുത്തേ തീരും. പക്ഷെ ആ ഏറ്റെടുക്കുമ്പോ ഇതുകൊണ്ട് ക്ഷമിക്കുമ്പോ ഒരു കാര്യം വിചാരിച്ചാൽ മതി, ഈ ക്ഷമയുടെ ഓരോ നിമിഷങ്ങൾക്കും ഓരോ ഘട്ടത്തിലും നമുക്ക് അള്ളാഹിന്റെ അടുത്ത് പ്രതിഫലം ഉണ്ടാകും. ജീവിതത്തിലെ പ്രതിസന്ധി ഉണ്ടാകും. സൂറത്ത് അലി ഇമ്രാനിൽ ഖുർആൻ പറയുന്നു, ലാ യസ്തവിൽ ഖാഇദൂന മിനൽ മുഅ്മിനീന ഗൈറു ഉലിൽ ദററി വൽ മുജാഹിദൂന ഫീ സബീലില്ലാഹി ബിഅംവാലിഹിം വഅൻഫുസിഹിം. സ്വന്തം ആത്മാവ് കൊണ്ടും സ്വന്തം സമ്പത്ത് കൊണ്ടും ജിഹാദ് ചെയ്യുന്ന മുഅ്മിനും അതുപോലെ തന്നെ അങ്ങനെ ജിഹാദൊന്നും ചെയ്യാതെ വീടുകളിൽ അടങ്ങി ഒതുങ്ങിയിരിക്കുന്ന അതിന്റെ വിഷമങ്ങളൊന്നും അനുഭവിക്കാത്ത മുഅ്മിനും ഒരുപോലെയാവൂല. രണ്ട് മുഅ്മിനുകൾക്കും കുല്ലും വഅദല്ലാഹുൽ ഹുസ്ന, രണ്ടു കൂട്ടർക്കും പുണ്യമുണ്ട്, രണ്ടു കൂട്ടർക്കും അള്ളാഹു പ്രതിഫലം നൽകും. പക്ഷേ ജീവിതത്തിലെ ഇസ്ലാമികമായ പ്രബോധന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി മുന്നിട്ടിറങ്ങുന്ന ഒരു മുഅ്മിനും അതേസമയം അത്തരം കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല, എന്നാൽ എല്ലാ നല്ല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, നിസ്കരിക്കുന്നുണ്ട്, നോമ്പ് വെക്കുന്നുണ്ട്, എല്ലാ കൃത്യങ്ങളും ചെയ്യുന്നുണ്ട്, വിശ്വസിച്ചിട്ടുണ്ട്, അങ്ങനത്തെ മുഅ്മിനും ലാ യസ്തവി, അവർ രണ്ടുപേരും തുല്യമാവുകയില്ല. അപ്പൊ ജീവിതത്തിൽ എന്ത് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകും, എല്ലാ ഘട്ടങ്ങളിലും ആ പ്രശ്നങ്ങൾ ഉണ്ടാകും. ആ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഒരു സുഹൃത്തിനെ മനസ്സിലാക്കി അവനെ സബർ കൊണ്ട്, ക്ഷമ കൊണ്ട് ഉപദേശിക്കുക എന്നത് സ്വർഗം കിട്ടുവാനുള്ള പുണ്യപ്രവർത്തനങ്ങളിൽ ഒന്നാണ്. അയാളോടുകൂടി അങ്ങനെയുള്ള ആളുകളോടൊപ്പം സഹകരിക്കുക, അവരുടെ തോളിൽ പിടിക്കുക. ഒരു പ്രശ്നം ഉണ്ടാവുന്ന ആൾക്ക് കൈ നീട്ടിയിട്ട് വീണ് കിടക്കുന്നവനെ ഉയർത്തുവാൻ വേണ്ടി കൈ നീട്ടി അവനെ പൊക്കാൻ ശ്രമിക്കുക. അതൊക്കെ ഈ പറഞ്ഞ വതവാസൗ ബിസ്സബ്റിൽ പെട്ടതാണ്. അതുകൂടി ചെയ്യുമ്പോഴേ ഒരാൾ പൂർണ്ണ മുഅ്മിനാവുകയുള്ളൂ. അത്തരം ആളുകളാണ് വിജയിച്ച ആളുകൾ. അള്ളാഹു വിജയിച്ചവരായ ആളുകളുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.